ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഡിയർ ഫ്രണ്ട്സ്, പലർക്കുമുള്ള ഒരു സംശയവും ഒരുപാട് പേർ ചോദിക്കുകയും ചെയ്ത ഒരു വിഷയമാണ് മനുഷ്യരും ജിന്നുകളും തമ്മിലുള്ള വൈവാഹിക ജീവിതം സാധ്യമാണോ എന്നത്. ഇങ്ങനെ സാധ്യമാണെങ്കിൽ തന്നെ ദീനുൽ Islam അത് അനുവദിക്കുന്നുണ്ടോ? ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ ഉദ്ധരിക്കപ്പെടാറുണ്ട്. എന്താണ് ഇതിൻ്റെ ഹഖീഖത്ത്, യാഥാർത്ഥ്യം? ഇതിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ ഏവരെയും ചാനലിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Once again welcome to Ramle Madina. Friends, ഇമാം സുയൂത്തി റഹ്മഹുല്ല ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ തന്റെ ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്നത് കാണാം. ഷെയ്ഖുൽ Islam ഇബ്നു തൈമിയ തന്റെ മജ്മൂഉൽ ഫതാവയിൽ എഴുതുന്നു, ചില സന്ദർഭങ്ങളിൽ ജിന്നുകൾ മനുഷ്യരുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടാറുണ്ട്, അവർക്ക് സന്താനങ്ങളും ഉണ്ടാകാറുണ്ട്. വിശുദ്ധ Qur'an പറയുന്നു, സൂറത്തുൽ ഇസ്രാ ആയത് നമ്പർ 64, വസ്തഫ്സിസ് മൻ ഇസ്തതഅത മിൻഹും ബിസൗതിക വഅജ്ലിബ അലൈഹിം ബിഖൈലിക വറജ്ലിക വശാരികുഹും ഫിൽ അംവാലി വൽ ഔലാദ് വഅദുഹും വമാ യഅദുഹുമുശ് ശൈത്താനു ഇല്ലാ ഗുറൂറ. അവരിൽ നിന്ന് നിനക്ക് സാധ്യമായവരെ നിന്റെ ശബ്ദം മുഖേന നീ ഇളക്കി വിട്ടുകൊള്ളുക. അവർക്കെതിരിൽ നിന്റെ കുതിരപ്പടയെയും കാലാൾപ്പടയെയും നീ വിളിച്ചു കൂട്ടുകയും ചെയ്തുകൊള്ളുക. സ്വത്തുക്കളിലും സന്താനങ്ങളിലും നീ അവരോട് പങ്കുചേരുകയും അവർക്ക് നീ വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്തുകൊള്ളുക. പിശാച് അവരോട് ചെയ്യുന്ന വാഗ്ദാനം വഞ്ചന മാത്രമാകുന്നു. ഈ ആയത്തിലെ ഒരു പ്രധാന ഭാഗം ഇതാണ്, വശാരിക്കുഹും ഫിൽ അംവാലി വൽ ഔലാദ്, സമ്പത്തിലും സന്താനങ്ങളിലും അവരോട് പങ്കാളിയായിക്കൊള്ളുക. പ്രസ്തുത ആയത്ത് തെളിവാക്കിക്കൊണ്ട് ചില ഉലമാക്കൾ പറയുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അഥവാ marriage between jinn and human is possible, മനുഷ്യനും ജിന്നുകളും തമ്മിലുള്ള വൈവാഹിക ബന്ധം സാധ്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ഫഖദ് ജാഅ ഫി ഹദീസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ലൗ അന്ന അഹദകും അതാ അഹ്ലഹു ഖാല ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താൻ വജന്നിബി ശൈത്താന മാ റസഖ്തനാ ഫഖുളിയ ബൈനഹുമാ വലദുൻ ലം യളുറുഹു ശൈത്താനു അബദ. ഈ പറയപ്പെട്ട ഹദീസിൽ ഒരു വ്യക്തി തന്റെ ഭാര്യയുമായുള്ള ശാരീരിക ബന്ധം ഉദ്ദേശിക്കുമ്പോൾ പിശാചിൽ നിന്നും കാവൽ തേടണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പ്രസ്തുത ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം മുജാഹിദ് റഹ്മത്തുള്ളാഹി പറയുന്നു, ഒരു മനുഷ്യൻ ബിസ്മി ചൊല്ലാതെ തന്റെ ഭാര്യയുമായി ബന്ധപ്പെടുമ്പോൾ പിശാചും ആ പ്രവർത്തനങ്ങളിലൊക്കെ അവനോടൊപ്പം പങ്കാകുന്നതാണ്.
ഫുഖഹാക്കളിൽ അധിക പേരുടെയും അഭിപ്രായം മനുഷ്യർ ജിന്നുകളുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നത് ജായിസ് അല്ല, അനുവദനീയമല്ല എന്നാണ്. എന്നാൽ ചിലരാകട്ടെ ഇത് മക്രൂഹാണെന്ന അഭിപ്രായക്കാരാണ്. ഇതിൽ നിന്നൊക്കെ ജിന്നുകളുമായുള്ള വിവാഹവും ശാരീരിക ബന്ധവുമൊക്കെ സാധ്യമാണെന്ന് വ്യക്തമാകുന്നുണ്ട്. കാരണം സാധ്യമല്ലാത്ത അസംഭവ്യമായ കാര്യങ്ങളിൽ ശരീഅത്ത് ഹുക്കും അഥവാ നിയമം പറയുകയില്ല. എന്നാൽ പലർക്കും തോന്നുന്നതും പലരും ചോദിക്കാറുള്ളതുമായ ഒരു പ്രധാനപ്പെട്ട സംശയം ഇതാണ്: മനുഷ്യനെ പടയ്ക്കപ്പെട്ടിരിക്കുന്നത് മണ്ണ് കൊണ്ടാണ്, എന്നാൽ ജിന്നുകളെയാകട്ടെ തീ കൊണ്ടും. അപ്പോൾ പരസ്പരം വൈരുദ്ധ്യങ്ങളായ രണ്ട് സംഗതികൾ എങ്ങനെ കൂടിച്ചേരാനാണ്? അതുപോലെ മനുഷ്യന്റെ നുത്തുഫ ജിന്നിന്റെ ഉള്ളിൽ എങ്ങനെ പ്രവേശിക്കൽ സാധ്യമാകും? മനുഷ്യേന്ദ്രിയമാകട്ടെ ലിക്വിഡ് ഫോമിലുള്ളതും ജിന്നുകളാണെങ്കിൽ ഹറാറത്തുമാണ്. Then അത് നശിച്ചു പോവുകയില്ലേ? Friends, listen carefully. ഉലമാക്കൾ പറയുന്നു, മനുഷ്യനെ പടയ്ക്കപ്പെട്ടിരിക്കുന്നത് മണ്ണുകൊണ്ടാണ്. പക്ഷേ മനുഷ്യൻ തനി മണ്ണല്ല. ആദിമ മനുഷ്യനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പടയ്ക്കപ്പെടാൻ മണ്ണ് എടുക്കപ്പെട്ടപ്പോൾ ആ മണ്ണിനെ ഏഴോളം പ്രധാനപ്പെട്ട ഡിഫറെന്റ് പ്രോസസ്സുകൾക്ക് വിധേയമാക്കിയ ശേഷമാണ് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പടയ്ക്കപ്പെട്ടത്. പിന്നെ ആദം നബിയിൽ നിന്നുമാണ് മനുഷ്യരാശിയെ മുഴുവനും പടയ്ക്കപ്പെട്ടിരിക്കുന്നത്. തഖ്ലീഖ് ആദം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം ഇൻഷാ അള്ളാഹ്. ചുരുക്കത്തിൽ മണ്ണുകൊണ്ട് പടയ്ക്കപ്പെട്ടവരാണ് മനുഷ്യനെങ്കിലും അവർ തനി മണ്ണല്ല. ഇതേപോലെ തന്നെ ഷെയ്ത്താൻമാരും ജിന്നുകളും ബേസിക്കലി തീ കൊണ്ട് പടയ്ക്കപ്പെട്ടവരാണെങ്കിലും but they are not just fire, അവർ തീയല്ല. അതായത് മനുഷ്യന്റെ പടപ്പിന് വ്യത്യസ്ത പ്രോസസ്സുകൾ ഉള്ളതുപോലെ തന്നെ ജിന്നുകൾക്കുമുണ്ട്. ഹദീസിൽ കാണാം, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി ദാത മറത്തിൻ ഫത്വലഅ അലൈഹി ജാന്നുൻ യുരീദു അൻ യഖ്തഅ അലൈഹി സ്വലാത്തഹു ഫമക്കന അല്ലാഹു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഹാദൽ ജാന്നി ഫഅംസക ബിഹി വഅറാദ അൻ യർബിതഹു ഫി അമൂദിൻ മിൻ അഅമിദത്തിൽ മസ്ജിദി ഹത്താ യുശാഹിദഹു الناس ഫി الصബാഹി വലാകിന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം തദക്കറ ദഅവത സുലൈമാൻ അലൈഹിസ്സലാം. ഹദീസിന്റെ വിശദീകരണത്തിൽ കാണാം, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നമസ്കാരത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ച ജിന്നിനെ തങ്ങൾ പിടികൂടുകയും then അതിന്റെ നാവിന്റെ തണുപ്പ് തങ്ങൾക്ക് കയ്യിൽ അനുഭവപ്പെടുകയും ചെയ്തു. അതുപോലെ തന്നെ വിശുദ്ധ Qur'an ഇലെ ഒരു ആയത്തിൽ കാണാം, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. മനുഷ്യരിലെയും ജിന്നുകളെയും അധിക ഭാഗത്തെയും നാം നരകത്തിന് വേണ്ടിയാണ് പടച്ചിരിക്കുന്നത്. ഫ്രണ്ട്സ്, ജിന്നുകൾ പൂർണ്ണമായും തീയാണെങ്കിൽ മനുഷ്യരെ ശിക്ഷിക്കപ്പെടുന്ന അതേ നരകത്തിൽ തന്നെയാണ് ജിന്നുകളെയും ശിക്ഷിക്കപ്പെടുന്നത്.
ഇതിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യമാണ്, ജിന്നുകൾ അതിൻ്റെ അസിൽ മെറ്റീരിയലായ തീ എന്ന അവസ്ഥയിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായ ഫോമിലുള്ളവരാണ്. അതുപോലെ തന്നെ ജിന്നുകൾ, ഷെയ്ത്താൻമാർ തീയുടെ അതേ ഹാലത്തിൽ തന്നെയാണെങ്കിൽ അവർ ഒരു മനുഷ്യനിൽ പ്രവേശിക്കുമ്പോൾ അയാൾ കത്തിക്കരിയേണ്ടതാണല്ലോ. പക്ഷെ അങ്ങനെ സംഭവിക്കാറുമില്ല. വിശ്വവിഖ്യാത പണ്ഡിതനായ ഇമാം മാലിക് ബിൻ അനസ് റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിക്കപ്പെട്ടു, നമ്മുടെ ഗോത്രത്തിലെ ഒരു സ്ത്രീയുമായി ഒരു jinn വിവാഹ ആലോചന നടത്തിയിരിക്കുന്നു, എന്നാൽ അത് ഹലാലായ രീതിയിലായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുമുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു സ്ത്രീ ഗർഭം ധരിക്കുകയും ശേഷം തന്റെ ഗർഭത്തിന്റെ ഉത്തരവാദി ആരെന്ന് ചോദിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അതൊരു ജിന്നിൽ നിന്നും ഉണ്ടായതാണ് എന്ന മറുപടി പറയുകയും ചെയ്യുന്നതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അതിലൂടെ ഭൂമിയിൽ വലിയ ഫിത്നയും ഫസാദും ഉടലെടുക്കും. എന്നാൽ മറ്റു ചില ഉലമാക്കൾ ജിന്നുമായുള്ള മനുഷ്യന്റെ nikkah ജായിസ് അല്ല എന്ന് പറയാനുള്ള കാരണം ഇല്ലത്ത് എന്തെന്നാൽ, അവർ തമ്മിലുള്ള ജിൻസ് അഥവാ വർഗം വിഭിന്നമായതും അത് കാരണമായി നിക്കാഹിലൂടെ ഉദ്ദേശിക്കപ്പെടുന്ന ലക്ഷ്യം അവിടെ സാക്ഷാത്കരിക്കപ്പെടുകയുമില്ല എന്നതുകൊണ്ടാണ്. ഫ്രണ്ട്സ്, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു സോളിഡായ കോൺക്രീറ്റ് ബോഡിയുണ്ട്. എന്നാൽ ജിന്നുകൾക്ക് അത്തരത്തിലല്ല. പക്ഷെ അവയ്ക്കും ഒരു സറ്റിൽ ടൈപ്പ് ഓഫ് ബോഡിയുണ്ട്. But it is some kind of abstract things. ഇവിടെ ഒരു സോളിഡായ കോൺക്രീറ്റ് തിങ്സിൻ്റെയും അബ്സ്ട്രാക്ട് തിങ്സിൻ്റെയും ഇടയിൽ ഒരു ഫിസിക്കൽ കോണ്ടാക്ട് സാധ്യമാണോ എന്നതാണ് ചോദ്യം. തീർച്ചയായും സാധ്യമാണ്. എക്സാമ്പിൾ, എയർ എന്നതൊരു അബ്സ്ട്രാക്ട് തിങ്സ് പോലെയാണ്. നമുക്കതിനെ കാണാനോ കേൾക്കാനോ സാധിക്കില്ല. പക്ഷെ അതിനെ പൂർണ്ണമായും അനുഭവിക്കാനും എക്സ്പീരിയൻസ് ചെയ്യാനും സാധിക്കും. എയറിന് ഒരു സോളിഡായ വസ്തുവിൽ പ്രവേശിക്കാനും അതിനെ വലയം ചെയ്യാനും സ്പർശിക്കാനുമൊക്കെ സാധിക്കുന്നത് പോലെയാണ്. ചിലർക്ക് ഡ്രീംസിൽ ഇൻവിസിബിളായ എന്തോ ഒന്നുമായിട്ടുള്ള ശാരീരിക ബന്ധം അനുഭവപ്പെടാറുള്ളതായ നിരവധി സംഭവങ്ങൾ ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. സൂറത്ത് റഹ്മാനിൽ സ്വർഗസ്ത്രീകളെ പറ്റി പരാമർശിക്കുന്നിടത്ത് അള്ളാഹു തആല പറയുന്നുണ്ട്, ലം യത്മിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. അവർക്ക് മുമ്പ് അവരെ മനുഷ്യനോ ജിന്നുകളോ സ്പർശിച്ചിട്ടില്ല. So sexual contact can happen between human being and jinn, but they cannot reproduce childrens. ശാരീരിക ബന്ധം തീർച്ചയായും സാധ്യമാകുന്നതാണ്, പക്ഷേ ഒരിക്കലും സന്താനോൽപാദനം സാധ്യമല്ല. അതുപോലെ തന്നെ ജിന്നുകളുമായി വൈവാഹിക ബന്ധത്തിൽ ഏർപ്പെടൽ സാധ്യമാണ്, പക്ഷേ അത് ഒരിക്കലും അഭികാമ്യമല്ല എന്ന് മാത്രമല്ല, വലിയ ദോഷകരവുമാണ്. അതുകൊണ്ടാണ് ശരീഅത്ത് അതിനെ അലൗഡ് ആക്കാത്തത്. ഫ്രണ്ട്സ്, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വൈവാഹിക ജീവിതം കൊണ്ട് കേവലം സെക്ഷുവൽ സാറ്റിസ്ഫാക്ഷൻ മാത്രമല്ല ലക്ഷ്യമാക്കപ്പെടുന്നത്, മറിച്ച് മെന്റൽ സാറ്റിസ്ഫാക്ഷനും അതിലെ പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെയാണ്.
അതുകൊണ്ട് തന്നെയാണ് മനുഷ്യർക്കുള്ള ഇണകളെ പടച്ചവൻ അവരിൽ നിന്നും തന്നെ പടച്ചത്. വിശുദ്ധ Qur'an പറയുന്നു, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. നിങ്ങൾക്ക് സമാധാനപൂർവം ഒത്തുചേരുന്നതിനായി നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിക്കുകയും നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഉണ്ടാക്കുകയും ചെയ്തതും അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതത്രേ. തീർച്ചയായും അതിൽ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. എന്നാൽ ജിന്നുകളുമായുള്ള വൈവാഹിക ബന്ധത്തിൽ സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. മെന്റൽ സാറ്റിസ്ഫാക്ഷൻ പ്രയാസമാണ്. മാത്രമല്ല, മനുഷ്യനോടൊപ്പം ലഭിക്കുന്ന മറ്റ് ഹാപ്പിനെസ്സുകളൊന്നും ലഭ്യമാവുകയുമില്ല. വല്ലാഹു അഅലമു ബിസ്സവാബ്. ഈ വീഡിയോയിൽ ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ദുആയിൽ ഓർക്കുമെന്ന പ്രതീക്ഷയോടുകൂടി this is your channel Ramle Madina signing off. അസ്സലാമു അലൈക്കും.